Dhyan ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നമ്മൾ പറയാനുള്ളത്
ഒരു കിടില, അതല്ല, നല്ല കിടിലൻ ക്യാരക്ടറാണ് ചെയ്തത്.
ആ
അതിലൊരു നല്ലൊരു മെസ്സേജ് ഉള്ളൊരു പടമാണ്. ഈ പടത്തിന്റെ പ്രമേയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രണയം നല്ലതായതുകൊണ്ടാണല്ലോ സിനിമ ചെയ്തിട്ടുണ്ടാവുക.
അതെ, തീർച്ചയായിട്ടും.
പ്രണയം നല്ലതായ ആണല്ലോ.
അതെ, ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഈ സിനിമ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട്, സ്ത്രീയും പുരുഷനും തുല്യനീതിയാണോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മുടെ ജുഡീഷ്യറി സ്ത്രീക്കും പുരുഷനും തുല്യനീതിയാണോ കൊടുക്കുന്നത്?
ഇത് ചോദിക്കാൻ നിനക്ക് ഒരു യോഗ്യതയില്ല.
എന്താണ് ഞാൻ അതെ ചേട്ടാ, ചോദ്യത്തിന് സ്കിപ്പ് ആവരുത്.
ഇല്ല, നിന്നോട് ഇത് പറയാൻ പറ്റില്ല എനിക്ക് മറുപടി.
എന്താണത്?
ഇല്ല, നിനക്കത് ചോദിക്കാനുള്ള ഇതില്ലടാ.
എന്താണത്? ഓൾ കേരള മെൻസ് അസോസിയേഷൻ വേണം ഇവിടെ.
ആണുങ്ങൾക്ക് നീതി കിട്ടണം.
അയ്യോ,
ഓൾ കേരള
അല്ലേ?
ആണുങ്ങൾക്ക് നീതി കിട്ടണം.
കാരണം ഇങ്ങനെ പ്രതികരിക്കണം, ഇതാണ് വേണ്ടത്.
യെസ്, ആണുങ്ങൾക്ക് നീതി കിട്ടണം.
ആണോ? നിന്റെ പെണ്ണുങ്ങൾക്ക് നീതി വേണ്ടേ?
ആണുങ്ങൾക്ക് നീതി കിട്ടണം. ആണുങ്ങൾക്ക് നീതി കിട്ടണം. പെണ്ണുങ്ങൾക്ക്
ആ,
കിട്ടണ്ടേ?
മാത്രം നീതി കിട്ടിയാ പോരാ.
എന്താണ് ധ്യാൻ ചേട്ടാ, ഇതല്ല
ആ
എനിക്ക് ആവശ്യത്തിന് നീതി വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്.
പ്രതീക്ഷിച്ചത് നമ്മള്.
ആ
ഇത് കിട്ടാത്ത കാര്യം പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും. അപ്പോ
എനിക്ക് കുറച്ച് നീതി കൊടുക്കണേ. ആ, ഓക്കെടാ, വാ, പോ.
അയ്യോ, എന്റെ മൈക്കിന്റെ പോയി.
ഫോണൊക്കെ എടുത്ത് പോക്കറ്റിലിട്ടു കേട്ടോ.
പോലെ.
അവിടെ കാണാം പ്രസ് മീറ്റ്.
ഇല്ല, ഇത് വേറെ.
ഇത് വേറെയാണോ?
ഇതിന്റെ മച്ചാനെ മാലാക.
അല്ല,
എങ്ങനെയുണ്ടായിരുന്നു ഈ സിനിമയുടെ പ്ലോട്ട് പറയുന്ന ഒരു കാര്യം സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് വിശ്വസിക്കുന്നു.
ആ,
ഉണ്ടോ?
ഉണ്ടോ? എന്താ പ്ലോട്ട്? ബോബേട്ടൻ വിളിച്ചു, അബാമിന്റെ പടം, ഞാൻ പോകുന്നു, അഭിനയിക്കുന്നു. പ്ലോട്ട് നീ എനിക്ക് പിന്നെ പറഞ്ഞു.
അല്ല, പടം കണ്ടില്ലേ ഇപ്പൊ?
കാൽഭാഗം
കണ്ടിടത്തോളം.
കൊള്ളാം.
ആ.
ഏതാ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്നാ വാ, എല്ലാരും കയറിയിരിക്കും.
ഇല്ലെന്ത്?
അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് അവിടെ കാണാം. ഓക്കെ. ആ.
കണക്ക്.